മാനദണ്ഡങ്ങൾ ലംഘിച്ച് കുമ്പള ആരിക്കാടി കടവത്ത് ആരംഭിച്ച ടോൾ പ്ലാസയ്ക്കെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kasaragod കലക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore.
Manjeshwaram, Kasaragod block പഞ്ചായത്തുകൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിലെയും ജില്ലാ പഞ്ചായത്തിലെയും kasaragod നഗരസഭയിലെയും ജനപ്രതിനിധികളും kasaragod, Manjeshwaram എംഎൽഎമാരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുമാണ് kasaragod കലക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണയിൽ പങ്കെടുത്തത്. രാവിലെ 11 മണിയോടെ ആരംഭിച്ച ധർണ kasaragod എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ചൊവ്വാഴ്ച ചേരുന്ന നിയമസഭയിൽ ടോൾ വിഷയം അടിയന്തര പ്രമേയമായി ഉന്നയിക്കുമെന്ന് മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകൾ കൂടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടായിരിക്കും പ്രമേയം. ജനുവരി 21-ന് ഹൈക്കോടതി കൂടി കേസ് പരിഗണിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ ടോൾ തുടങ്ങി. ഞങ്ങളും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം നടത്തിയപ്പോൾ ഊഹിക്കുന്നതിലപ്പുറം പോലീസിനെ വിന്യസിച്ച് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. 13-ാം തീയതി രാവിലെ മുതൽ എംഎൽഎ എന്ന നിലയ്ക്ക് അനിശ്ചിതകാല സമരത്തിലേക്ക് പോയപ്പോൾ സമരപ്പന്തലിലേക്ക് ഈ ജില്ലയുടെ ടോളിനെ എതിർക്കുന്ന യുവത്വത്തിൻ്റെയും വിദ്യാർത്ഥികളുടെയും ഒരു ഒഴുക്കായിരുന്നു. ഒന്നാം ദിവസം 5000 6000 ആളുകളാണ് സമരപ്പന്തൽ വിസിറ്റ് ചെയ്ത് പാതിരാത്രി വരെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. സെക്കൻഡ് ഡേ ഞങ്ങൾ ഊഹിക്കുന്നതിലപ്പുറം ഈ ജില്ല ഈ സമരം ഏറ്റെടുക്കുന്ന ഒരവസ്ഥയാണ് കണ്ടത്. സത്യത്തിനും ഇന്ന് ഞങ്ങൾ ഏറ്റവും ശക്തമായ രണ്ടാം ഘട്ട സമരം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിയേണ്ടത്, അവിടെ ആരോ ചെറിയ ടോൾ ആക്രമിച്ചു എന്ന പേര് പറഞ്ഞ് എസ്പി സമരം അവസാനിപ്പിക്കാൻ വേണ്ടി നോട്ടീസ് നൽകി. പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്തു. ഞങ്ങൾ അറസ്റ്റിന് ശേഷം ഒരു കാരണവശാലും ഈ സമരം ചെയ്യുമ്പോൾ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവരുത്, അക്രമ സംഭവങ്ങൾ ഉണ്ടാവരുത് എന്നുള്ളത് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി യോഗം ചേർന്ന് ഇന്ന് ഈ ജില്ലയെ നയിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർമാൻമാർ, ജില്ലയിലെ എംഎൽഎമാർ, മുൻ എംഎൽഎമാർ, യുഡിഎഫിൻ്റെയും എൽഡിഎഫിൻ്റെയും ജില്ലാ ലീഡർഷിപ്പിലിരിക്കുന്ന ആളുകളടക്കം ഒരു വലിയ രണ്ടാം ഘട്ട പ്രതിഷേധ സംഗമത്തിൽ kasaragod കലക്ട്രേറ്റിൽ ഞങ്ങളുടെ പ്രതിഷേധ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ നിയമസഭയിൽ കോളിംഗ് അറ്റൻഷനായി വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. 5 എംഎൽഎമാർ സിഎമ്മിനെയും പിഡബ്ല്യുഡി മിനിസ്റ്ററെയും ചീഫ് സെക്രട്ടറിയെയും ആറെയും കാണുന്നുണ്ട്. ഒരു കാര്യം, മറ്റന്നാൾ 21-ാം തീയതി കോടതിയിൽ നിന്ന് നീതിയുക്തമായ ജനപക്ഷ വിധി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ 20-ന് നിയമസഭയിൽ ഞങ്ങളുടെ ചർച്ചയ്ക്ക് ശേഷം അതേ ടോൾ ബൂത്തിലേക്ക് അതിശക്തമായ kasaragod ജനതയുടെ ഒരു പ്രക്ഷോഭം എന്തായാലും ഞങ്ങൾ നടത്തും. ഒരു കാരണവശാലും 22 കിലോമീറ്ററിൽ അന്യായമായി ടോൾ സ്ഥാപിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, സിപിഎം നേതാവ് കെ പി സതീഷ് ചന്ദ്രൻ, എ ഗോവിന്ദൻ നായർ, ഷാഹിന സലീം, അബ്ദുള്ളക്കുഞ്ഞി ചെർക്കള, വി പി അബ്ദുൽ ഖാദർ, വസന്തൻ അജക്കോട്, ഗോൾഡൻ റഹ്മാൻ, കെ അബ്ദുള്ളക്കുഞ്ഞി, അഷ്റഫ് കർള, അസീസ് കളത്തൂർ, മഞ്ജുനാഥ ആൾവ, അസീസ് മിക്കൈ തുടങ്ങിയവർ സംസാരിച്ചു. 200-ഓളം ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ജനങ്ങളും ധർണയിൽ പങ്കാളികളായി. News bureau, Kasaragod.